അർജുന്റെ ജീവനായി കേരളക്കര പ്രാർത്ഥനയോടെ കാത്തിരിക്കുമ്പോൾ തൃശൂരിൽ നിന്നും ഡ്രഡ്ജിംഗ് യന്ത്രം ഗംഗാവലിയിലെ തിരച്ചിലിന് പുറപ്പെടുകയാണ്. ഇതിനു മുന്നോടിയായി കാർഷിക സർവകലാശാലയിലെ ഉദ്യോഗസ്ഥരും ഓപ്പറേറ്ററും ഗംഗാവലിയിലേക്ക് പുറപ്പെട്ടു. ശക്തമായ ഒഴുക്കുള്ള പുഴയിൽ ഇത് പ്രവർത്തിപ്പിക്കാനാവുമോ എന്ന് പരിശോധിക്കുകയാണ് ഇവർ ചെയ്യുക. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും യന്ത്രം പുറപ്പെടുക. ജലനിരപ്പിൽ നിന്നും 25 അടി താഴ്ചയിൽ വരെ യന്ത്രത്തിന്റെ കൈകളെത്തും. കാർഷിക സർവകലാശാല രൂപപ്പെടുത്തിയ ഈ ഡ്രഡ്ജിംഗ് ക്രാഫ്റ്റ് ഇപ്പോൾ തൃശൂരിലെ എൽത്തുരുത്ത് കനാലിലാണുള്ളത്. കൃഷി വകുപ്പിലെ അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഡോക്ടർ വിവെൻസി AJ, Pratheesh, operator Nitin എന്നിവരാണ് ഷിരൂരിലെത്തുക. അവിടെ പായലും ചെളിയും നീക്കി വരികയാണ്. ശക്തമായ ഒഴുക്കിൽ യന്ത്രം പ്രവർത്തിക്കുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒരു ബോട്ടിൽ ഘടിപ്പിച്ച മണ്ണുമാന്തി യന്ത്രമാണിത്. ജലോപരിതലത്തിൽ പൊങ്ങിക്കിടന്നാണ് പ്രവർത്തിക്കുക. തൃശൂർ ജില്ലാ കലക്ടറും ഷിരൂരിലെ ജില്ലാ ഭരണാധികാരിയും ചർച്ച നടത്തിയതിനു ശേഷമാണ് ഡ്രഡ്ജർ അയക്കാൻ തീരുമാനിച്ചത്. അതേസമയം അർജുനെ കാണാതായിട്ട് 14 ദിവസം പിന്നിടുകയാണ്. തിരച്ചിൽ നിർത്തിവെക്കരുതെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടകയ്ക്ക് കത്തയച്ചിട്ടുണ്ട്.